ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കൊമ്പൻ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ഉപവാസ സമരം നടത്തി. ബിജെപി ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് കുമാർ സമരം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെയാണ് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗൺ വാർഡ് അംഗം ജെയിംസ് തേക്കൊമ്പൻ ഉപവാസ സമരം നടത്തിയത്. പഞ്ചായത്തിലെ 18 വാർഡുകളിലെയും വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക, ഉപ്പുതറ ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക, ബസ് സ്റ്റാൻഡ് നവീകരിക്കുക, ടാക്സി സ്റ്റാൻഡുകൾ നിർമ്മിക്കുക, പട്ടികവർഗ കോളനികളുടെ സമഗ്ര വികസനം ഉറപ്പുവരുത്തുക, ലൈഫ് ഭവന പദ്ധതി അടിയന്തരമായി നടപ്പിലാക്കുക, കോൺട്രാക്ടർമാരുടെ ബിൽ കുടിശ്ശിക പൂർണ്ണമായി നൽകുക, ഉപ്പുതറ രാജീവ് ഗാന്ധി കോളനിയിലെ വാസയോഗ്യമല്ലാത്ത വീടുകൾ പുതുക്കിപ്പണിയുക, സ്ട്രീറ്റ് ലൈറ്റുകൾ പുനർക്രമീകരിക്കുക തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ ഉയർത്തിയാണ് ഏകദിന ഉപവാസ സമരം നടത്തിയത്. ബിജെപി ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് കുമാർ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു പഞ്ചായത്ത് കമ്മിറ്റി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് അറിവുള്ളവർ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ. നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോ എന്ന് കുടിച്ച് ബോധോന്മത്തനായ അക്കൗണ്ടന്റും അവിടെയുള്ള സ്റ്റാഫുകളും പറഞ്ഞാൽ അത് നിർത്തിക്കാനുള്ള കപ്പാസിറ്റിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇവിടെയുള്ള പ്രവർത്തകർക്കുണ്ട് എന്ന് അദ്ദേഹം ഓർക്കുന്നത് നല്ലതായിരിക്കും. ഇന്നലെ വൈകുന്നേരം ഇവിടെ ഓഫീസിനുള്ളിൽ അഴിഞ്ഞാടുകയായിരുന്നു ഇവരെല്ലാം. ഇത് നേരിട്ട് വന്ന് കണ്ട പോലീസ് അധികാരികൾ പറയുന്നത്, നിങ്ങൾ അവരുടെ വണ്ടി ഇറങ്ങി പോകാതിരിക്കാൻ പറയും, നാട്ടുകാരോട് പറയുക നിങ്ങൾ വണ്ടി ബ്ലോക്ക് ചെയ്യാൻ. എന്നാൽ ഈ പോലീസുകാർക്ക് അവർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ എന്തുകൊണ്ട് പറ്റിയില്ല? ഇന്ന് രാവിലെ ഇവിടെ പ്രവർത്തകരെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോലീസ് പറയുന്നത് ഞങ്ങൾക്ക് തോന്നിയാലേ നടപടി സ്വീകരിക്കുകയുള്ളൂന്നാണ്. കാരണം ഈ അക്കൗണ്ടന്റ് കൊല്ലം ജില്ലയിലെ എൻജിഒ അസോസിയേഷന്റെ പ്രവർത്തക ഏരിയ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം പറഞ്ഞപ്പോൾ പോലീസിന്റെയും എസ്ഐയുടെയും ഒക്കെ മുട്ടിടിച്ചു. കാരണം ഇവിടെ ഭരണമല്ലല്ലോ നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടാം തവണ അധികാരത്തിലേറിയ ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന പിണറായി വിജയൻ ഈ നാടിനെ മുഴുവൻ നശിപ്പിച്ച് കുട്ടിച്ചോറാക്കി ഇവിടെയുള്ള ജനങ്ങളെ മുഴുവൻ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബിജെപി ഏലപ്പാറ മണ്ഡലം president Santhosh Krishnan, general secretary advocate Stephen Isaac, BJP panchayat committee president K K Rajappan, Kuriakose Joseph, A V Sunil, Reji Vettikuzhi, Suresh Kulathinal തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ സമരപ്പന്തലിൽ എത്തിയിരുന്നു.